നിരഞ്ജന് നല്ലൊരു കയ്യടി കൊടുക്കാം. നിരഞ്ജൻ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി എന്നൊരു പ്രദേശം എല്ലാവർക്കും അറിയണ്ടായിരിക്കും. കൊണ്ടോട്ടിക്കടുത്ത് പള്ളിക്കൽ ബസാർ എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമമുണ്ട്. അവിടെയാണ് നിരഞ്ജൻ താമസിക്കുന്നത്. കാസർഗോഡ് നിന്ന് ഇപ്പോൾ I T കഴിഞ്ഞതിന് ശേഷം ഒരു കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു പെർക്കഷനിസ്റ്റാണ്. നല്ല വാദ്യോപകരണങ്ങളൊക്കെ അതിഗംഭീരമായി ചെയ്യുന്ന ഒരാളാണ്. ആ, അതുപോലെ തന്നെ ലിംക ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിന്റെ ഭാഗമായിട്ട് തുടിയിലൊരു വെസ്റ്റ് ഇന്ത്യ വേൾഡ് റെക്കോർഡുള്ള ഒരാളാണ്. നല്ലൊരു കയ്യടി കൊടുക്കാം നിരഞ്ജന് വേണ്ടിയിട്ട്. ഏറെ സ്നേഹത്തോടെ നിരഞ്ജനെ പരിചയപ്പെടുത്തട്ടെ. അടുത്തത് അശ്വിൻ. അശ്വിന് നല്ലൊരു കയ്യടിയാവാം. മലപ്പുറം ജില്ലയിൽ മഞ്ചേരിക്കടുത്ത് പാണ്ടിക്കാട് എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. അവിടെയാണ് അശ്വിൻ താമസിക്കുന്നത്. അശ്വിൻ അരീക്കോട് ടി ടി അല്ലെ I T I കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ ഒരു കമ്പനിയിൽ കൊച്ചിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം പാട്ടും പറച്ചിലുകളൊക്കെ ആയിട്ട് യാത്ര ചെയ്യുന്നു. നല്ലൊരു കയ്യടി കൊടുക്കുക അശ്വിന് വേണ്ടിയിട്ട്. ഏറെ സ്നേഹത്തോടെ അശ്വിനെ പരിചയപ്പെടുത്തട്ടെ. അടുത്തത് നിലീഷ്. നിലീഷിന് നല്ലൊരു കയ്യടിയാവാം നിലീഷിന് വേണ്ടിയിട്ട്. നിലീഷ് മലപ്പുറം ജില്ലയിൽ അരീക്കോട് എന്ന് പറഞ്ഞ സ്ഥലം അറിയാം. ആ, കിഴിശ്ശേരിക്ക് അടുത്ത് ആ, കടുങ്ങല്ലൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. കടുങ്ങല്ലൂരാണ് താമസിക്കുന്നത് നിലീഷ്. ആ, കടുങ്ങല്ലൂരാണ്, ആ, ആ, ആ പ്രദേശത്താണ് താമസിക്കുന്നത്. സ്കൂൾ കലോത്സവ വേദികളിൽ, സബ് ജില്ലാ, ജില്ലാ സ്കൂൾ കലോത്സവ വേദികൾ, അതുപോലെ തന്നെ വിദ്യാരംഗം പോലുള്ള മറ്റുള്ള പരിപാടികളിലൊക്കെ അതിഗംഭീരമായിട്ട് കുട്ടികളെ നാടൻ പാട്ട് അഭ്യസിപ്പിക്കുന്ന ഒരു ഒരു മാഷ് കൂടിയാണ്. നല്ലൊരു കയ്യടി കൊടുക്കുക നിലീഷിന് വേണ്ടിയിട്ട്. ഏറെ സ്നേഹത്തോടെ നിലീഷിനെ ഈ വേദിയിൽ പരിചയപ്പെടുത്തട്ടെ. അടുത്തായിട്ട് ജിബിൻ. ജിബിന് നല്ലൊരു കയ്യടി കൊടുക്കാം. ആ, മുണ്ടമ്പ്ര എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട് കടുങ്ങല്ലൂരിനടുത്ത്. അവിടെയാണ് ജിബിൻ താമസിക്കുന്നത്. ആ, സ്കൂൾ കലോത്സവ വേദികളിലൂടെയൊക്കെ കടന്നു വന്ന ഒരാളാണ്. ആ, മറ്റുള്ള ഒന്നാം സ്ഥാനവും അതുപോലെ തന്നെ ഒരുപാട് മേഖലയിൽ കയ്യൊപ്പ് പതിച്ച ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനെ ഏറെ സ്നേഹത്തോടെ പരിചയപ്പെടുത്തട്ടെ. നല്ലൊരു കയ്യടി കൊടുക്കുക ജിബിന് വേണ്ടിയിട്ട്. അടുത്തായിട്ട് ആ, നീരജ്. നീരജിന് നല്ലൊരു കയ്യടി കൊടുക്കാം. നീരജും കിഴിശ്ശേരിക്കാരനാണ്. നീരജ് മഹാരാജാസ് കോളേജിൽ സംഗീതം മ്യൂസിക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഒപ്പം പാട്ടും പറച്ചിലും പരിപാടികളൊക്കെ ആയിട്ട് അതിഗംഭീരമായിട്ട് മുന്നോട്ട് പോകുന്നു. നല്ലൊരു കയ്യടി കൊടുക്കുക. ഏറെ സ്നേഹത്തോടെ നീരജിനെ പരിചയപ്പെടുത്തട്ടെ. അടുത്തത് തേജ. തേജയ്ക്ക് നല്ലൊരു കയ്യടിയാവാം. നല്ലൊരു കയ്യടി പോന്നോട്ടെ. തേജയുടെ അമ്മയുടെ വീട് ഈ പ്രദേശത്താണ്. ഒരുപക്ഷെ എന്താണ് ഏറെ സന്തോഷത്തോടെയാണ് നമ്മൾ ഈ പരിപാടിക്ക് വന്നത്. അടുത്തറിയുന്ന ഒരുപാട് കുടുംബക്കാരും കൂട്ടക്കാരും എല്ലാവരും ഉണ്ട് ഇവിടെ. തേജ നിലവിൽ മഞ്ചേരി എൻ എസ് എസ് കോളേജിൽ സുവോളജി, ബി എസ് സി സുവോളജി രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. നല്ലൊരു കയ്യടി കൊടുക്കാം. സംസ്ഥാന സ്കൂൾ കലോത്സവ വേദികളിലും അതുപോലെ തന്നെ സീസോൺ ഇന്റർസോൺ കലോത്സവ വേദികളിലൊക്കെ തന്നെ ഒരുപാട് ഒന്നാം സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയ, സംസ്ഥാന തലത്തിലൊക്കെ നാടൻ പാട്ടുകൾ അതിഗംഭീരമായി മുന്നോട്ട് കൊണ്ടുപോയ പാട്ടുകാരിയാണ് തേജ. തേജയ്ക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം. തേജയുടെ യഥാർത്ഥത്തിലുള്ള വീട് മലപ്പുറം ജില്ലയിൽ മഞ്ചേരിക്കടുത്ത് പുൽപ്പറ്റ എന്ന് പറഞ്ഞൊരു പ്രദേശമുണ്ട്. അവിടെയാണ് താമസിക്കുന്നത്. നല്ലൊരു കയ്യടി കൊടുക്കാം. തേജ അച്ഛനും ബാക്കിയുള്ള എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവരും ഈ അവസരത്തിൽ പരിചയപ്പെടുത്തട്ടെ. അടുത്തത് ഏറെ സ്നേഹത്തോടെ പരിചയപ്പെടുത്തട്ടെ അഭിനവ്. അഭിനവിന് നല്ലൊരു കയ്യടി കൊടുക്കാം. രണ്ടാളും ചെറിയൊരു മുഖച്ചായൊക്കെ തോന്നില്ലേ? സത്യമാണ്, അനിയനാണ്.
ആ, Abhinav Manjeri N S S കോളേജിലെ ഡിഗ്രി ഹിസ്റ്ററി രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ് അഭിനവ്. സ്കൂൾ കലോത്സവ വേദികളിലും മറ്റുള്ള ഇതിലൊക്കെ നാടൻ പാട്ടിന് ഒന്നാം സ്ഥാനം നേടിയ പാട്ടുകാരനാണ്. നല്ലൊരു കയ്യടി കൊടുക്കുക അഭിനവിന് വേണ്ടിയിട്ട്. ഏറെ സ്നേഹത്തോടെ അഭിനവിനെ പരിചയപ്പെടുത്തട്ടെ. അടുത്തായിട്ട് ജി ബിനൂബ്. ബിനൂബിന് നല്ലൊരു കയ്യടിയാവാം. ബിനൂബ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ബി പി എഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ബി പി എഡ് സംശയമുള്ളവർക്ക് എം പി എഡ് കഴിഞ്ഞതിന് ശേഷം പി ടി മാഷാവാൻ വേണ്ടി ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകനാകാൻ വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. നല്ലൊരു കയ്യടി കൊടുക്കാം. അതിഗംഭീരമായിട്ട് സ്പോർട്സ് മേഖലയിൽ, ഫുട്ബോൾ അത്ലറ്റിക് മേ-, അത്ലറ്റിക് മേഖലയിലൊക്കെ തന്നെ ഇടപെടുന്നതോടൊപ്പം തന്നെ കലാമേഖലയിൽ, സർഗാത്മക മേഖലയിലൊക്കെ അതിഗംഭീരമായിട്ട് ഇടപെടുന്ന ഏറെ പ്രിയപ്പെട്ട പാട്ട് പാട്ടുകാരന് നല്ലൊരു കയ്യടി കൊടുക്കുക ബിനൂബിന് വേണ്ടിയിട്ട്. ബിനൂബ് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി സ്വദേശിയാണ്. ഏറെ സ്നേഹത്തോടെ ബിനൂബിനെ പരിചയപ്പെടുത്തട്ടെ. അടുത്തായിട്ട് കാർത്തിക. കാർത്തികയ്ക്ക് ഒരു നല്ല കയ്യടിയാവാം. നല്ലൊരു കയ്യടി കൊടുക്കുക കാർത്തികയ്ക്ക് വേണ്ടിയിട്ട്. കാർത്തിക കൊയിലാണ്ടിക്കാരിയാണ്. യഥാർത്ഥത്തിൽ കാർത്തികേനെ പരിചയപ്പെടുത്താൻ പോകുന്ന സമയത്ത് ഈ വർഷത്തെ കേരളോത്സവത്തിന്റെ ഭാഗമായിട്ട് കോഴിക്കോട് ജില്ലയിൽ നിന്നും മത്സരിച്ച് ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടി. സംസ്ഥാന തലത്തിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നടന്ന മത്സരത്തിൽ കേരളത്തിലെ ഏറ്റവും മികച്ച നാടൻപാട്ട് സംഘമായി തെരഞ്ഞെടുത്തത് കാർത്തിക പാടിയ പാട്ടിനായിരുന്നു. നല്ലൊരു കയ്യടി കൊടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം ഈ കേരളോത്സവത്തിന് മറ്റൊരു സ്ഥാനം കൂടിയുണ്ട്. അതായത് കേരളത്തെ പ്രതിനിധീകരിച്ച് നമുക്ക് പങ്കെടുക്കാൻ സാധിക്കും. മറ്റുള്ള സംസ്ഥാനങ്ങളൊക്കെ മത്സരിച്ചിരുന്ന ഇന്ത്യയിലെ ഏഹ്, എല്ലാ നാടൻപാട്ട് കൂടുതൽ ഫോക്ക് ടീമുകളും മത്സരിച്ചതിൽ രണ്ടായിരത്തി പത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ആദ്യമായിട്ട് നാടൻ പാട്ടിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനം ലഭിക്കുന്നത് കേരളത്തിന്. നല്ലൊരു കയ്യടി കൊടുക്കാം. അത് കോഴിക്കോട് കാര്യമായിട്ടുള്ള കാർത്തിക പാടിയ പാട്ടിനായിരുന്നു എന്നുള്ളത് ഏറെ അഭിമാനത്തോടെ നമുക്ക് പറയാൻ സാധിക്കും. പൂരത്തിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ വർഷത്തെ പരിപാടിയിൽ കാർത്തിക ഇവിടെ ടീമും ഒക്കെ കൂട്ടുകാരികളൊക്കെ പരിപാടി അവതരിപ്പിച്ചതിന്റെ ഭാഗമായിട്ട് അടുത്ത വർഷം തന്നെ നമ്മുടെ ടീമിന്റെ കൂടെ, ആ, ഈ വേദിയിൽ ഈ മണ്ണിൽ അവസാനം അവസരം ലഭിച്ചതിനേറെ സ്നേഹത്തോടെ പരിചയപ്പെടുത്തട്ടെ. കാർത്തികയുടെ അമ്മയും ബാക്കിയുള്ള കൂട്ടുകാരികളും എല്ലാവരും വന്നിട്ടുണ്ട്. നല്ലൊരു കയ്യടി കൊടുക്കാം. കാർത്തിക ഏറെ സ്നേഹത്തോടെ ഈ വേദിയിൽ പരിചയപ്പെടുത്തട്ടെ. അടുത്തായിട്ട് അശ്വിൻ, സോറി പേര് മാറി, സുധീഷ്. സുധീഷിന് നല്ലൊരു കയ്യടി കൊടുക്കുക. സുധീഷ് കോട്ടക്കൽ കേട്ടില്ലേ? കോട്ടക്കൽ, കോട്ടക്കൽ അടുത്തുള്ളൊരു പ്രദേശമാണ് ഒതുക്കുങ്ങൽ എന്ന് പറയുന്നത്. ഒതുക്കുങ്ങൽക്കാരനാണ് ആ, സുധീഷ്. സുധീഷിനെ പരിചയപ്പെടുന്ന സമയത്ത് ഈ അടുത്ത് മലയാള സിനിമയിൽ പന്തം എന്നുള്ള ഒരു മലയാള സിനിമ ഇറങ്ങാൻ പോകുന്നുണ്ട്. അതിൽ പാട്ടുകൾ എഴുതിയതും പാടിയതൊക്കെ സുധീഷാണ് എന്നുള്ള സന്തോഷ വാർത്ത പങ്കുവെക്കട്ടെ. ഏഹ് എന്തായാലും ഒരുപാട് സന്തോഷം. സുധീഷിന്റെ പാട്ടുകൾ ഇറങ്ങാനിരിക്കുന്നുണ്ട്. ഏഹ് പാട്ടും പറച്ചിലുമായിട്ട് യാത്ര ചെയ്യുന്ന സുധീഷിനെ ഏറെ സ്നേഹത്തോടെ ഒതുക്കങ്കാരനെ പരിചയപ്പെടുത്തട്ടെ. ഈ വരുന്ന ഇരുപത്തെട്ടാം തീയതി സുധീഷിന്റെ വീട് കാഴ്ച എന്താണ് കുടിയിരിക്കലാണ്, പേര് മാറി കുടിയിരിക്കലാണ്. നല്ലൊരു കയ്യടി കൊടുക്കാം. ഏറെ സ്നേഹത്തോടെ സുധീഷിനെ പരിചയപ്പെടുത്തട്ടെ. അടുത്തത് സിദ്ധാർത്ഥിന് നല്ലൊരു കയ്യടി കൊടുക്കുക. സിദ്ധാർത്ഥ് സിദ്ധാർത്ഥ് മഞ്ചേരിക്കാരനാണ്. നമുക്ക് നാടൻ പാട്ട് അതുപോലെ തന്നെ ഒരു അക്കോസ്റ്റിക് പോലെ തന്നെ മറ്റൊരു ബാൻഡ് കൂടിയുണ്ട്, ഫോഗ്രാഫർ ലൈവ് എന്നുള്ള രീതിയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഒരു വെസ്റ്റേൺ മെറ്റലൊക്കെ ചെയ്യുന്ന ഒരു ബാൻഡ് ഉണ്ട്. ആ ബാൻഡിൽ നമ്മളെ ലീഡ് ഗിറ്റാറിസ്റ്റാണ്. ഇവിടെ കൈകാര്യം ചെയ്തത് നമ്മുടെ ബേസ് ഗിറ്റാറാണ്. നല്ലൊരു കയ്യടി കൊടുക്കാം സിദ്ധാർത്ഥിന് വേണ്ടിയിട്ട്. ഏറെ സ്നേഹത്തോടെ സിദ്ധാർത്ഥിനെ പരിചയപ്പെടുത്തട്ടെ. അടുത്തായിട്ട് ഏറെ പ്രിയപ്പെട്ട ഷിജിനേട്ടൻ, ഷിജിൻ കാളികാവ്. ഷിജിനേട്ടന് നല്ലൊരു കയ്യടി കൊടുക്കാം. ഷിജിനേട്ടൻ കാളികാവ് സ്വദേശിയാണ്. പൂക്കോട്ടുംപാടത്തുള്ള ഗുഡ്വിൽ സ്കൂളിലൊരു മലയാളം അധ്യാപകനായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ചില്ലറക്കാരനല്ല. വാദ്യോപകരണങ്ങളൊക്കെ നിർമ്മിക്കുന്ന ഒരാളാണ്. അക്കോസ്റ്റിക് വാദ്യോപകരണങ്ങൾ. നല്ലൊരു ചിത്രം വരക്കാരനാണ്. നാടക ആ, മേഖലയിലൊക്കെ അതിഗംഭീരമായി ഇടപെടുന്ന ഒരാൾ കൂടിയാണ്. നല്ല കയ്യടി കൊടുക്കാം. ഏറെ സ്നേഹത്തോടെ ആ, ഷിജിനേട്ടനെ പരിചയപ്പെടുത്തട്ടെ. പിന്നെ ഈ പരിപാടിയുടെ ഭാഗമായിട്ട് നമ്മൾ കോർഡിനേറ്റ് ചെയ്യുന്നതും നമ്മുടെ ഇവിടെ ഈ വേദിയിലേക്ക് എത്തിക്കുന്നതും ഹയർ ചെയ്തതും ഏറെ പ്രിയപ്പെട്ട സന്തോഷ് ഏട്ടനാണ്. സന്തോഷ് മാഹി. അദ്ദേഹം വഴിയാണ് നമ്മുടെ ഇവിടുത്തെ സംഘാടകരെയൊക്കെ പരിചയപ്പെടുത്തുന്നത്. നല്ലൊരു കയ്യടി കൊടുക്കുക അദ്ദേഹത്തിന് വേണ്ടി. ഏറെ അഭിമാനത്തോടെ ഈ വേദിയിൽ സംസാരിക്കുമ്പോൾ പറയാൻ സാധിക്കട്ടെ, സ്വന്തം ഗ്രാമം ഇപ്പോൾ തിരിച്ചറിയുന്നത് നമ്മുടെ പേരിലൂടെയാണെന്ന് പറയുമ്പോൾ അത്ര കണ്ട അഭിമാനവും സന്തോഷമൊക്കെയാണ്. കരുമലയിലെ ഈ ഗ്രാമത്തിലെ ഏറെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, നന്നായി പാടാനും എഴുതാനൊക്കെ കഴിവുള്ള ഒരുപാട് കൂട്ടുകാരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വേദിയിൽ കയറണം.